വിൽപ്പനയ്ക്കായി എത്തിച്ച പതിനൊന്ന് ദശാംശം ഒൻപത് ഒന്ന് പൂജ്യം കിലോ കഞ്ചാവുമായി യുവാക്കൾ പോലീസ് പിടിയിലായി. കൊല്ലം കണ്ണനല്ലൂർ, നോർത്ത് മൈലക്കാട് സ്വദേശി സുഭാഷ് ചന്ദ്രൻ, ഇത്തിക്കര സ്വദേശി രാഹുൽ എന്നിവരാണ് പിടിയിലായത്. ഡാൻസാഫ് ടീമും കൊല്ലം ഈസ്റ്റ് പോലീസും ചേർന്നാണ് ഇരുവരെയും പിടികൂടിയത്. ഒഡീഷയിൽ നിന്നും ട്രെയിൻ മാർഗം കടത്തി കൊല്ലം ജില്ലയിൽ ചില്ലറ വിൽപ്പനയ്ക്കെത്തിച്ച കഞ്ചാവാണ് പിടികൂടിയത്.
വിൽപ്പനയ്ക്കായി എത്തിച്ച പതിനൊന്ന് പോയിന്റ് ഒൻപത് ഒന്ന് പൂജ്യം കിലോ കഞ്ചാവുമായാണ് രണ്ടുപേരെ പോലീസ് പിടികൂടിയത്. കണ്ണനല്ലൂർ നോർത്ത് മൈലക്കാട് കമലസദനത്തിൽ ഇരുപത്തിയേഴുകാരനായ സുഭാഷ് ചന്ദ്രൻ, ചാത്തന്നൂർ മീനാട് ഇത്തിക്കര വയലിൽ പുത്തൻ വീട്ടിൽ ഇരുപത്തിമൂന്നുകാരനായ രാഹുൽ എന്നിവരാണ് പിടിയിലായത്. കൊല്ലം എ സി പി ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് ടീമും കൊല്ലം ഈസ്റ്റ് പോലീസും ചേർന്നാണ് ഇരുവരെയും പിടികൂടിയത്. ഒഡീഷയിൽ നിന്നും ട്രെയിൻ മാർഗം കടത്തി കൊല്ലം ജില്ലയിൽ ചില്ലറ വിൽപ്പനയ്ക്കെത്തിച്ച കഞ്ചാവാണ് പിടികൂടിയത്. ഇവർ ഇതര സംസ്ഥാനത്തു നിന്ന് കഞ്ചാവ് എത്തിക്കുന്നതായി രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നടത്തിയ പരിശോധനയിലാണ് ഇരുവരെയും പിടികൂടിയത്. News bureau, Karunagappally.